എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായി കാണുന്നൊരു പ്രവണതയാണ് ആദ്യം തോറ്റു പിന്നെ ജയിച്ചു. അതായത് റിസൾട്ട് വരുമ്പോൾ, അത് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ വരുമ്പോൾ പല വിദ്യാർത്ഥികളും തോൽക്കുന്നു. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ജയിച്ചു കാണുന്നു. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ബി എ റിസൾട്ടുകൾ എന്താണ് ഇത്രയും വൈകുന്നത്, ഇനിയും പ്രസിദ്ധീകരിക്കാത്തത് എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ വരും പരീക്ഷയുടെ റിസൾട്ടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് ഇത് പുറത്തു വന്നു കഴിഞ്ഞു. എസ് ഡി ഇ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പുറത്തു വന്നു കഴിഞ്ഞു. ഇനി ഏതാണ്ട് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ B A and B A അബ്സല്യൂലുമ റിസൾട്ടുകൾ, ഈ രണ്ട് റിസൾട്ടുകൾ മാത്രമാണ് ഇനിയും പുറത്തു വരാൻ ബാക്കി നിൽക്കുന്നത്. ബി എ ബി എയുടെയും ബി എ അബ്സല്യൂലുമ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ B A and B A അബ്സല്യൂലുമ വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ് ഇനിയും വരാൻ ബാക്കി നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം തോൽക്കുന്നു പിന്നീട് ജയിക്കുന്നു, ആദ്യം തോറ്റു പിന്നെ ജയിക്കുന്നു, ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിന് കാരണം നമ്മളൊരു വ്യക്തമായൊരു അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്, ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും, പ്രൊസീജിയറും മറ്റ് പ്രവർത്തനങ്ങളുമൊക്കെ വേഗത്തിൽ തന്നെയാണ് ചെയ്യുന്നത്, വേഗത്തിലാണ് ചെയ്യുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ തന്നെ അധികം ടൈം എടുക്കാൻ യൂണിവേഴ്സിറ്റിക്ക് കഴിയുന്നില്ല. അപ്പോൾ വേഗത്തിൽ, വളരെയധികം വേഗത്തിൽ ഈ പ്രൊസീജിയറുകളും മറ്റ് കാര്യങ്ങളും വേഗത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിക്ക് കൃത്യമായ രീതിയിൽ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ, ഓരോ വിദ്യാർത്ഥിയുടെയും ഗ്രേഡ് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് ആദ്യം തോൽവി ഉണ്ടാകുന്നത്. ഇത് എല്ലാവരുടെയും കാര്യത്തിൽ സംഭവിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരുടെയും കാര്യത്തിലല്ല, വളരെ അപൂർവം പേരുടെ കാര്യത്തിലൊക്കെ, ചുരുക്കം ചിലരുടെ പേരിൽ പേരുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ, അതായത് ആദ്യം പേപ്പർ നോക്കുമ്പോൾ നിങ്ങൾ പാസ്സായിരിക്കാം, പേപ്പർ നോക്കി അധ്യാപകൻ മാർക്ക് ഇട്ടിട്ട് പോകുമ്പോൾ പാസ്സായിരിക്കാം. എന്നാൽ ആ മാർക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് വെബ്സൈറ്റിലേക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ മിസ്റ്റേക്കാണ് എന്ത് ചെയ്യുന്നത്, ആദ്യം പല വിദ്യാർത്ഥികളും സപ്ലി അടിച്ചതായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ റിസൾട്ട് വരുമ്പോൾ സപ്ലി ഉള്ളതായിട്ട് കാണിക്കുന്നത്. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വിദ്യാർത്ഥികളുടെ അതേ റിസൾട്ട് വരാറുണ്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ. അപ്പോൾ വിദ്യാർത്ഥികൾ മന ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റിസൾട്ട് തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്നത് ഏതാണ്ട് മൂന്ന് ടു ഒരാഴ്ചക്കുള്ളിൽ സമയം പിടിക്കും. അതായത് നിങ്ങൾ ഏത് സെമ്മിൻ്റെ പരീക്ഷ എഴുതിയാലും ശരി, ഏത് സെമ്മിൻ്റെ പരീക്ഷ നിങ്ങൾ അറ്റൻഡ് ചെയ്താലും ശരി, സോറി ഏത് സെമ്മാണ് നിങ്ങൾ എഴുതിയെങ്കിലും ശരി, അതിൻ്റെ റിസൾട്ട് വന്ന് ഏതാണ്ട് മൂന്ന് ദിവസം മുതൽ അഞ്ച് സോറി മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെ പിടിക്കും അതേ റിസൾട്ട് എന്ത് ചെയ്യാൻ, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരാൻ. അപ്പോൾ ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ എങ്ങനെയാണ് സാർ റിസൾട്ട് കറക്റ്റ് ആകുന്നത്? ഇതേ റിസൾട്ടല്ലേ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അന്നേരം വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ആദ്യം റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റികൾ വളരെ വേഗത്തിൽ പ്രൊസീജിയറുകൾ പൂർത്തീകരിക്കും. എന്നാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെയുള്ള സമയത്തിനുള്ളിലാണ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അതേ റിസൾട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ മാർക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്ന പ്രോസസ്സ് മെല്ലെയാണ് നടക്കുന്നത്. അതായത് മെല്ലെയാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞു റിസൾട്ട് പ്രസിദ്ധീകരിച്ച് മൂന്ന് ദിവസം മുതൽ അഞ്ച് ദിവസം വരെ, സോറി മൂന്ന് ദിവസം മുതൽ അഞ്ചല്ല സോറി എപ്പോഴും പറഞ്ഞ മാറിപ്പോവാണ്, മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെയുള്ള പീരീഡിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു വിദ്യാർത്ഥിയുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെയുള്ള പീരീഡിലാണ് ഒരു വിദ്യാർത്ഥിയുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് സംഭവിക്കും, ഈ പ്രൊസീജിയറുകൾ വളരെ മെല്ലെ നടക്കുന്നൊരു പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ തന്നെ യൂണിവേഴ്സിറ്റിക്ക് നല്ല വളരെയധികം ടൈം എടുക്കുവാനും കൃത്യമായ റിസൾട്ട് യു സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ നിങ്ങളോട് മുന്നേ സ്റ്റുഡൻറ്റ് പോർട്ടലിനെ കുറിച്ചൊക്കെ സ്റ്റുഡൻറ്റ് പോർട്ടലിനെയൊക്കെ കുറിച്ച് ഞാൻ ഇടയ്ക്കിടെ വീഡിയോ ചെയ്യാറുണ്ട്, സ്റ്റുഡൻറ്റ് പോർട്ടലിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്. ആ വീഡിയോയിലെല്ലാം ഞാൻ പറഞ്ഞുണ്ട്, ദിവസം ഒരു തവണയെങ്കിലും നിങ്ങളൊരു റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ മൂന്നാം സെമ്മിൻ്റെയൊക്കെ വിദ്യാർത്ഥികൾ അലേർട്ടായി എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. സപ്ലിമെൻ്ററി ഒക്കെ വന്ന വിദ്യാർത്ഥികൾ ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. അതിന് കാരണം പറയുന്നത്, ഇനി എങ്ങാനും ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ ആ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ സപ്ലി വന്നിട്ടുണ്ടാകാം. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പാസ്സാകും, പാസ്സായേക്കാം. എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കാറുണ്ടെന്നല്ല, എന്നാൽ അങ്ങനെ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുമെന്നല്ല പറയുന്നത്. എന്നാൽ അപൂർവം ചിലരുടെ പേരിൽ ചിലരുടെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. സപ് ആദ്യം റിസൾട്ട് വരുമ്പോൾ സപ്ലി വരും, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ്സാകും. അങ്ങനെ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്ലി ഒഴിവായി കിട്ടും. അങ്ങനെ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്ലി ഒഴിവായി കിട്ടും. എന്നാൽ എല്ലാവരും തോറ്റ എല്ലാ വിദ്യാർത്ഥികളും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരുമ്പോൾ ഞാൻ പാസ്സാകുമെന്ന് പറഞ്ഞിരിക്കേണ്ട.
സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഞാൻ റിസൾട്ട് വരുമ്പോൾ എല്ലാ വിദ്യാർത്ഥികളും തോറ്റ എല്ലാവരും പാസ്സാകുമെന്ന് പറഞ്ഞിരിക്കുകയും വേണ്ട. ഇത് എന്തെങ്കിലും തരത്തിലുള്ള റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് വന്ന വിദ്യാർത്ഥികളുടെ റിസൾട്ടിൽ മാത്രമാണ് അങ്ങനെയുള്ള മാറ്റം ഉണ്ടാകാറ്. ഇങ്ങനെയുള്ള മാറ്റം സംഭവിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാറുണ്ട് താനും. എന്നാൽ കൂടുതൽ പേരുടെ കാര്യത്തിൽ സംഭവിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, വളരെ ചുരുക്കം ചില പേരുടെ കാര്യത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇനി ബി എ റിസൾട്ടുകൾ എന്താണ് ഇത്രയും വൈകുന്നത്? ബി എ റിസൾട്ടുകൾ എന്താണ് വൈകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്കൊരു ഒരു ഒരു ഇൻഡിവിജ്വലായിട്ടൊരു അന്വേഷണം നടത്തിയപ്പോൾ ഇപ്പോൾ പി ജിയുടെ ഉൾപ്പെടെ മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാമുകളുടെ റിസൾട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിപ്പുണ്ട്. അതിനിടയ്ക്ക് തേർഡ് സെമസ്റ്റർ റിസൾട്ട് വന്നു, മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാമുകളുടെ റിസൾട്ട് വന്നു. അപ്പോൾ അതിനിടയ്ക്ക് എന്താണ് ഓരോ ദിവസവും ഓരോ റിസൾട്ടുകളാണ് യൂണിവേഴ്സിറ്റികൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുറത്ത് വിടുമ്പോൾ ഇതിനിടയ്ക്ക് നാളെയോ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ബി ആൻഡ് ബി അബ്സല്യൂട്ട് റിസൾട്ടുകളും പ്രതീക്ഷിക്കാം. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ട് തീർച്ചയായും നിങ്ങളെ അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Sreedha, founder of Scaria for the career guidance. Thank for watching. Bye.